ഒടുവിൽ പേരാവൂർ താലൂക്ക് ആശുപത്രിയുടെ കാര്യത്തിൽ സംസ്ഥാന ആരോഗ്യ വകുപ്പ് ഉറച്ചൊരു തീരുമാനമെടുത്തിരിക്കുന്നു. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ആശുപത്രിയുടെ ബഹുനില കെട്ടിട നിർമ്മാണത്തിന് സംസ്ഥാന സർക്കാർ ആരോഗ്യവകുപ്പ് അന്തിമാനുമതി നൽകിയിരിക്കുകയാണ്. ഊരാളുങ്കൽ സൊസൈറ്റിക്ക് ടെൻഡർ ലഭിച്ചു എന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഇതും പ്രതീക്ഷാനിർഭരമായ തീരുമാനമാണ്. നിർമ്മാണ മേഖലയിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച പ്രവർത്തന പരിചയമുള്ളവരാണ് ഊരാളുങ്കൽ സൊസൈറ്റി. സർക്കാർ ഏജൻസിയായ വാപ്കോസ് നിർമ്മാണ ചുമതല നിർവഹിക്കും. സംസ്ഥാനത്തെ ഭൂരിഭാഗം താലൂക്ക് ആശുപത്രികളും നവീകരണത്തിന്റെയും വികസനത്തിന്റെയും പാതയിലാണ്. സംസ്ഥാന സർക്കാരും ആരോഗ്യവകുപ്പും മാതൃകാപരമായ ഇടപെടലും തീരുമാനങ്ങളുമാണ് ഇക്കാര്യത്തിൽ എടുത്തത്. കണ്ണൂർ ജില്ലയിൽ തന്നെ ഏതാണ്ടെല്ലാ സർക്കാർ താലൂക്ക് ആശുപത്രികളും വികസന പാതയിലാണ്. പക്ഷേ ഇതിനിടയിൽ ഒരു കല്ലുകടി പോലെയായിരുന്നു പേരാവൂർ താലൂക്ക് ആശുപത്രിയുടെ ബഹുനില കെട്ടിട നിർമ്മാണം ഉൾപ്പെടെയുള്ള വികസന പദ്ധതികൾ. ടെൻഡർ നടപടികളുടെ സങ്കീർണതകളുടെയും സാങ്കേതിക പ്രശ്നങ്ങളുടെയും വാദപ്രതിവാദങ്ങളുടെയും ഭാഗമായാണ് ഇത്രയും കാലം അന്തിമമായൊരു തീരുമാനത്തിലെത്താൻ കഴിയാതെ പോയത്. ഒന്നാം ഘട്ട നിർമ്മാണത്തിന് കിഫ്ബി ഫണ്ടിൽ നിന്ന് മുപ്പത്തിനാല് കോടി രൂപയാണ് അനുവദിക്കുക. ഇതിനുള്ള ടെൻഡറിനാണ് സർക്കാരിന്റെ അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. ആശുപത്രിയുടെ ഭരണച്ചുമതലയുള്ള പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഇടപെടലാണിപ്പോൾ ഫലം കണ്ടിരിക്കുന്നത്. ആരോഗ്യമന്ത്രി വീണ ജോർജ് ആശുപത്രി സന്ദർശിച്ച് ബഹുനില കെട്ടിട നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ തുടങ്ങുമെന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങളാൽ വൈകുകയായിരുന്നു. മലയോര മേഖലയിൽ ഒട്ടേറെ പേർക്ക് ആശ്രയമാണ് പേരാവൂർ താലൂക്ക് ആശുപത്രി. മെച്ചപ്പെട്ട സേവനങ്ങളിലൂടെ ഈ ആശുപത്രിയെ ജനങ്ങൾ കൂടുതലായി ആശ്രയിക്കാനും തുടങ്ങിയിരുന്നു. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവമാണ് ആശുപത്രിയുടെ മികച്ച നിലയിലുള്ള പ്രവർത്തനത്തെ പുറകോട്ടടുപ്പിച്ചത്. ഇതേ തുടർന്നാണ് താലൂക്ക് ആശുപത്രി വികസന പദ്ധതി പ്രഖ്യാപിക്കപ്പെട്ടതും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന കെ കെ ശൈലജ ബഹുനില കെട്ടിടത്തിനായി ശിലയിട്ടതും. പേരാവൂർ ബ്ലോക്കിലെ ഏഴ് പഞ്ചായത്തുകളിലെയും ആറളം പുനരധിവാസ കേന്ദ്രത്തിലെയും ഉൾപ്പെടെയുള്ള ജനങ്ങളാണ് താലൂക്ക് ആശുപത്രിയെ ആശ്രയിക്കുന്നത്. ബഹുനില കെട്ടിട നിർമ്മാണം രണ്ടു വർഷം കൊണ്ട് പൂർത്തിയാകുമെന്നാണ് പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രതീക്ഷ.